നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
Nilambur ചന്തംകുന്നിൽ വൻ മയക്കുമരുന്ന് വേട്ട. മുപ്പത്തിയൊന്ന് ഗ്രാം മെത്താംഫിറ്റമിനുമായി രണ്ട് യുവാക്കൾ എക്സൈസിന്റെ പിടിയിൽ.
എക്സൈസ് കമ്മീഷണറുടെ സ്ക്വാഡും നിലമ്പൂർ എക്സൈസ് റേഞ്ച് സംഘവും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ നിലമ്പൂർ ചന്തക്കുന്ന് അങ്ങാടി ബംഗ്ലാവ് കുന്ന് റോഡിൽ വെച്ച് സ്കൂട്ടറിലും ദേഹത്തുമായി ഒളിപ്പിച്ച ലഹരിമരുന്നാണ് പിടികൂടിയത്. ചന്തക്കുന്ന് സ്വദേശി വാളപ്ര വീട്ടിൽ ഷാമിൽ, മുമ്മുള്ളി സ്വദേശി ചക്കുങ്ങൽ വീട്ടിൽ അമീൻ റാഷിദ് എന്നിവരാണ് പിടിയിലായത്. News bureau, Nilambur.
Arrivals Men Apparels, near Town Square, Wandoor.